സുനിൽ കോടശ്ശേരി, എനിക്കുള്ളത് കൊണ്ട് ഞാൻ ഇളക്കുന്നു, താങ്കൾക്ക് എന്താ പ്രശ്നം? എനിക്കുള്ളത് ഞാൻ ഇളക്കുന്നു.
എൻ്റെ ഗായ്സ്, നിങ്ങൾ കണ്ടല്ലോ ശ്രീലത ടീച്ചറിൻ്റെ അഴിഞ്ഞാട്ടങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. ഇന്നലെ വെറുതെ ഞാൻ അവരുടെ ലൈവ് കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. നോക്കിയപ്പോൾ തന്നെ കണ്ട രംഗം ഇതാണ്, ഇങ്ങനെ ഇത് കുലുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആരാണ്ട് ചോദിക്കുന്നത് ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നത് ചോദിക്കും. എനിക്കുള്ളത് ഞാൻ കുലുക്കൂന്ന് പറഞ്ഞാൽ അങ്ങ് കുലുക്കുക. അയ്യോയ്യോ, എന്ത് നാണക്കേടാണ് ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്. അയ്യേ, അധ്യാപികന്മാരുടെ തന്നെ വില കളയുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് ആരുടെയോ കയ്യിൽ നിന്നും ഇവർക്ക് സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പ്രതികാരമാണെന്ന് പറഞ്ഞ് ഇവരൊരു യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചിട്ട് ഇവരെന്തോ കാണിക്കുന്നത്. ഇവരുടെ വിചാരം ഇവർ ഈ പേക്കൂത്തൊക്കെ കാണിക്കുമ്പോൾ ഇവർക്കെതിരായിട്ട് അല്ലെങ്കിൽ ഇവരുടെ കോളേജിലുള്ള അധികൃതർ ഇവരെ പണിഷ്മെൻറ്റ് കൊടുത്ത അല്ലെങ്കിൽ ഇവർക്ക് സസ്പെൻഷൻ കൊടുത്ത അധികൃതരൊക്കെ ഇവരുടെ ഈ യൂട്യൂബ് ചാനൽ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് അവരോടുള്ള പ്രതികരണം പോലെയാണ് ഇവർ ഇമ്മാതിരി വേഷം കെട്ട് കാണിക്കുന്നത്. സംഭവം വേറൊന്നുമില്ല, ടീച്ചറിന് വേറെ എന്തോ നല്ല രീതിയിലുള്ള പ്രശ്നമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് കാണിക്കും. അതായത് 1-2 മണിക്കൂറൊക്കെയാണ് ഈ ഒരു ടീച്ചർ ലൈവ് ചെയ്യുന്നത്. ലൈവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കഴിക്കുന്നതും ഉണ്ടാക്കുന്നതും എല്ലാം വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവരുടെ ഈ ലൈവിൻ്റെ ഈ ഒരു ഭാഗം ഇന്നലെ കണ്ടത്. സത്യം പറഞ്ഞാൽ അയ്യോ എന്ത് നാണക്കേടാ. ഇവർ പഠിപ്പിച്ച വിദ്യാർത്ഥികളായിക്കോട്ടെ, അല്ലെ ഇവരുടെ മക്കൾ, ഇവർക്ക് 2 മക്കളുണ്ടെന്ന് പറയുന്നു, അവർക്കൊക്കെ എത്രത്തോളം ഒരു നാണക്കേടായിരിക്കും ഈ ഒരു സ്ത്രീ ഇങ്ങനെ കാണിക്കുന്നത്. അതും പ്രത്യേകിച്ച് ഒരു അധ്യാപിക. ഒരു അധ്യാപികയിൽ നിന്നൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പെരുമാറ്റങ്ങൾ കാണുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതും ഒരു കോളേജ് അധ്യാപികയാണ്. ഇവർക്ക് ആരുടെ അടുത്തു നിന്നോ സെക്ഷൽ ഹരാസ്മെൻറ്റ് അത് അല്ലെങ്കിൽ ഏതോ ഒരു അധ്യാപകനിൽ നിന്ന് സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് ഇവരെന്തോ ഈ കാണിക്കുന്നത് എന്തുവാ? യൂട്യൂബ് ചാനൽ തുറന്നു വെച്ചിട്ട് അങ്ങോട്ട് അഴിഞ്ഞാടുവാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് ഇവരുടെ ജോലി സസ്പെൻഷൻ കിട്ടിയതായിക്കോട്ടെ, അല്ലെ പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കിട്ടിയതൊക്കെ. ആദ്യമൊക്കെ നമ്മൾ ഇവരുടെ ആ ഒരു പ്രതിഷേധവും കുളി പ്രതിഷേധമൊക്കെ കണ്ടപ്പോൾ ആദ്യമൊക്കെ ഇവർ കരയുന്ന കണ്ടപ്പോൾ നമുക്ക് മനസ്സിലൊരു വിഷമം തോന്നിപ്പോയി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും കരയുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സവിടെ അലിഞ്ഞു പോകും. അങ്ങനെ ഇവർ കുറേ പ്രാവശ്യം ഇങ്ങനെ കുളിക്കുന്നതിൻ്റെ ഇടക്ക്, കുളി പ്രതിഷേധത്തിൻ്റെ ഇടക്ക് കരഞ്ഞ് ഇവരുടെ അവസ്ഥ പറഞ്ഞു കേട്ടപ്പോഴത്തേക്കും വല്ലാത്തൊരു സങ്കടം തോന്നി. അങ്ങനെ കുറച്ച് വീഡിയോസിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവരുടെ ഈ ഒരു പ്രവൃത്തികളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഇങ്ങനെയൊന്നും ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു അധ്യാപികയിൽ നിന്നൊന്നും നമുക്ക് ഈ ഒരു രീതിയിലുള്ള ഒരു പെരുമാറ്റമൊന്നും, അയ്യേ എന്തോ നാണക്കേടാ. നമുക്കറിയാം ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് രീതിയിൽ ലൈവ് വീഡിയോസ് ചെയ്യുന്നവരുണ്ട്. മെമ്പർഷിപ്പ് ലൈവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലുള്ള ഹോട്ട് ലൈവുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ സാധാരണ സ്ത്രീകളാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും പ്രായമുണ്ട്, അതിലുപരി ഒരു കോളേജ് അധ്യാപികയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഇവർ കീപ്പ് ചെയ്യണ്ടേ? പക്ഷേ ഇത് ഇവർക്ക് ഇതൊന്നും അല്ല, ഇവർക്ക് വേറെ എന്തോ സംഭവമാണ്. കാരണം ഇവരുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ട് വർഷങ്ങളായെന്ന് തോന്നുന്നു. അതായത് മക്കൾ കുഞ്ഞായിരുന്ന സമയത്താണ് മറ്റേ ഭർത്താവ് ഉപേക്ഷിച്ചതാണ്. അതിനുശേഷം ഇവരെ ഒറ്റയ്ക്കായിരുന്നു. അതിൻ്റെ ഒരു നല്ല രീതിയിലുള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ കോളേജിലുള്ള അധികൃതരായിക്കോട്ടെ, അല്ലെ ഒരു അധ്യാപകൻ ഇങ്ങനെ ഈ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തുക. കാരണം ഇവരെ ഇതുപോലുള്ള പ്രവൃത്തിയല്ലേ യൂട്യൂബിൽ വന്നിരുന്നിട്ട് പബ്ലിക്കിന് മുന്നിൽ വന്നിരുന്നിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ കോളേജിൽ അമ്മാതിരി എന്തെങ്കിലും പ്രവൃത്തി കാണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കണം അവിടെയുള്ള അധികൃതരും ആ ഒരു രീതിയിൽ പെരുമാറിയത്. എന്നിട്ടിപ്പോൾ അതെല്ലാം കഴിഞ്ഞുള്ള ജോലിയും പോയി, പണിഷ്മെൻറ്റും കിട്ടി, സസ്പെൻഷനും കിട്ടി. അതിൻ്റെ പ്രതികാരത്തിന് യൂട്യൂബിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ അപരാധം കാണിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എത്രയാണെന്ന് വെച്ചിട്ട് ഇത് കണ്ടിട്ട് ഇപ്പം ഇന്നലെയൊക്കെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് ദയവ് ചെയ്ത് ഇനി അവരെ ഇതാക്കി വീഡിയോ ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ഇമ്മാതിരി വേഷം കെട്ട് കാണിക്കുമ്പോഴത്തേക്കും എങ്ങനെ പറയാതിരിക്കും? നമ്മളതിലൊക്കെ എത്ര വയസ്സിന് മൂത്തതാ ഒരു സ്ത്രീ, എന്നിട്ട് ഒരു നാണവും ഇല്ലാതെ ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിരുന്നിട്ട് ഇമ്മാതിരി വേഷം കെട്ട് കാണിക്കാന്ന് പറഞ്ഞാൽ അയ്യേ എന്ത് നാണക്കേടാണിത്. എന്ത് ചെയ്യാൻ, ഇങ്ങനെയുള്ള കുറേ ജന്മങ്ങളുണ്ട്. ഒരു നാണവും ഇല്ല മാനവും ഇല്ല, ഇങ്ങനെ വന്നിരുന്ന് അങ്ങോട്ട് അയ്യോ കഷ്ടം തന്നെ.